അട്ടപ്പാടി ഭവാനി പുഴയിൽ കാട്ടാനയെ അവശനിലയിൽ കണ്ടെത്തി. കോട്ടത്തറ കൂടുതുറയിലാണ് കാട്ടാന അവശനിലയിലുള്ളത്. 3 ദിവസം മുൻപ് വനംവകുപ്പിനെ വിവരമറിയിച്ചിട്ടും നടപടിയെടുത്തില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
Kerala തമിഴ്നാട് അതിർത്തിയിൽ കോട്ടത്തറ കൂടുതുറ ഭാഗത്താണ് കാട്ടാന അവശനിലയിൽ നിൽക്കുന്നത്. ഭവാനിപ്പുഴയുടെ മധ്യഭാഗത്തായി നിലയുറപ്പിച്ചിരിക്കുന്ന ആനയുടെ തലയിലും ചെവിയിലും പരിക്കുണ്ട്. 3 ദിവസം മുമ്പ് ആന അവശനിലയിൽ നിൽക്കുന്നതിനെക്കുറിച്ച് വനം വകുപ്പിനെ വിവരമറിയിച്ചിട്ടും യാതൊരു നടപടിയും എടുത്തില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
ഒരാഴ്ച മുമ്പിൽ തമിഴ്നാട് ബൗണ്ടറിയിലേക്കും Kerala ത്തിന്റെ ബൗണ്ടറിക്ക് ഇടയ്ക്കായിട്ട് ഒരു ആന പരിക്ക് പറ്റി ഉണ്ടായിരുന്നു പറഞ്ഞിട്ട് തമിഴ്നാട് ഫോറസ്റ്റിനെ അറിയിക്കുകയും Kerala ഫോറസ്റ്റിനെ അറിയിക്കുകയും ചെയ്തതാണ്. അവർ തലയിലും മറ്റേ മുതുകിലൊക്കെ നല്ല രീതിയിൽ പരിക്ക് പറ്റിയിട്ടുള്ള ഒരു ആനയാണ്. അപ്പോൾ അത് രണ്ട് തരത്തിലും നമ്മൾ അറിയിച്ചിട്ട് അത് വേണ്ട ഒരു നടപടി എടുത്തില്ല. കൃഷിക്കാരൻ നിലയ്ക്ക് ഈ സംഭവം ഈ പോയി എൻ്റെ പറമ്പിലോ എവിടെയെങ്കിലും വന്ന് മറിഞ്ഞു കഴിഞ്ഞാൽ നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകും. അപ്പോൾ ഞങ്ങൾ നിയമപാലകരെ അറിയിക്കാനുള്ള സംവിധാനം ചെയ്തിട്ട് പോലും ഈ 5 ദിവസം ഇവർ താമസിച്ച് ഇത്രയും ഒരു ഇതിലാണ് ഉള്ളത്. അപ്പോൾ ഇതിന് വേണ്ട അധികാരികൾ അതിന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ആനയ്ക്ക് എത്രയും പെട്ടെന്ന് ആവശ്യമായ ചികിത്സ നൽകണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. നിലവിൽ വനം വകുപ്പ് സംഘം സ്ഥലത്തെത്തി ആനയെ നിരീക്ഷിച്ചു വരികയാണ്. ജനം, പാലക്കാട്.